മാതാവിൻ്റെ വണക്കമാസം 30-ാം തീയതി. ദൈവമാതാവിനോടുള്ള ഭക്തിയുടെ സ്ഥിരത. ഒന്നാമത് ഈ സ്ഥിരതയ്ക്കുള്ള ആവശ്യം, രണ്ടാമത് അതിനുള്ള വിഘ്നം, മൂന്നാമത് അത് പ്രാപിക്കുന്നതിന് ചെയ്യേണ്ട കാര്യങ്ങൾ. ആദ്യം, കപ്പലോടിക്കുന്നവൻ കര ചേർന്നതിന് ശേഷം മാത്രം ആശ്വസിക്കുന്നു. യുദ്ധം ചെയ്യുന്നവൻ ഭയപ്പെടാതെ തൻ്റെ ശത്രുക്കളെ തോൽപ്പിച്ച് ജയപ്രാപ്തനാകുന്നു. കൃഷിക്കാരൻ സകല വേലകളും മടിക്കാതെ ചെയ്ത് ധാന്യം സമ്പാദിക്കുന്നു. ഇപ്രകാരം തന്നെ ദൈവമാതാവിൻ്റെ മേൽ ഭക്തിയുള്ളവൻ അതിൽ മരണപര്യന്തം സ്ഥിരപ്പെട്ടിരുന്നാൽ മാത്രമേ തന്മൂലമുള്ള ആത്മീയ പ്രയോജനങ്ങളെല്ലാം അനുഭവിക്കുകയുള്ളൂ. തൽസംബന്ധമായി വിശുദ്ധ ഗ്രിഗോറിയോസ് ഇപ്രകാരം പ്രസ്താവിക്കുന്നു: പരിശുദ്ധ കന്യകെ, അങ്ങയെ സ്നേഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഇടവിടാതെ സേവിച്ചു വരുമെങ്കിൽ ഞാൻ രക്ഷ പ്രാപിക്കുമെന്നത് നിശ്ചയമാകുന്നു. എന്നാൽ ചിലപ്പോൾ അങ്ങയെ മറന്ന് അങ്ങേ ശുശ്രൂഷയിൽ നിന്ന് മാറിപ്പോയേക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. എത്രയോ പേർ തങ്ങളെ ദൈവമാതാവിന് കാഴ്ച കൊടുത്തുകൊണ്ട് ആ നാഥയുടെ സ്തുതിക്കായി ജപം, ദാനം, ശുദ്ധഭോജനം, ഉപവാസം മുതലായ സൽകൃത്യങ്ങളിൽ ദീർഘകാലം അഭ്യസിച്ചതിൻ്റെ ശേഷം അതെല്ലാം വിട്ടുപേക്ഷിച്ച് ഈ നായികയോട് ഭക്തിയില്ലാത്തവരായി തീർന്നിരിക്കുന്നു. ഇപ്രകാരമുള്ളവരെ നിത്യനാശത്തിൽ നിന്ന് രക്ഷിക്കുമെന്ന് ഉറപ്പായി പറയാമോ? നിങ്ങൾക്കും ഇതുപോലെയുള്ള നാശം വരുമോ എന്ന് ഭയപ്പെട്ട് ധൈര്യത്തോടു കൂടെ ദൈവമാതാവിനെക്കുറിച്ച് നടത്തിവരുന്ന സൽക്രിയകളിൽ സ്ഥിരമായി ഇരുന്നു കൊള്ളണം. രണ്ടാമത്, ഈ സ്ഥിരതയ്ക്കുള്ള പ്രധാന വിഘ്നം നിങ്ങളുടെ അധൈര്യമാകുന്നു. നിങ്ങൾക്ക് മനസമാധാനവും ആത്മീയ സന്തോഷവും ഉള്ളപ്പോൾ മതകൃത്യങ്ങളിൽ തൽപരതയും ശുഷ്കാന്തിയും പ്രദർശിപ്പിക്കുന്നു. എന്നാൽ ഈ സന്തോഷവും മാധുര്യവും കുറഞ്ഞാൽ അതിനോടുകൂടെ നിങ്ങളുടെ ജാഗ്രതയും കുറഞ്ഞു പോവുകയും നിങ്ങൾ ദൈവമാതാവിനെക്കുറിച്ച് തുടങ്ങിയ സൽക്രിയകൾ വിട്ടുപേക്ഷിക്കുകയും ചെയ്യുന്നു. ഈ നാശം നിങ്ങൾക്ക് നേരിടാതെ ഇരിപ്പാൻ തക്കവണ്ണം നിങ്ങൾ ഈ നാഥയെക്കുറിച്ച് ചെയ്തു വരുന്നുണ്ടെന്ന് പറഞ്ഞൊത്തിരിക്കുന്ന ജപങ്ങളും മറ്റു സൽക്രിയകളും ഏത് വിഘ്നങ്ങൾ നേരിട്ടാലും വിടാതെ തുടർന്ന് നടത്തണം. രണ്ടാമത്തെ വിഘ്നം പിശാചിൻ്റെ തന്ത്രങ്ങളാകുന്നു. ദൈവമാതാവ് മൂലം അനവധി ജനങ്ങൾ നരകത്തിൽ നിന്നൊഴിഞ്ഞ് മോക്ഷത്തിൽ ചേരുന്നുവെന്നും അനേക പാപികൾ മനസ്സ് തിരിഞ്ഞ് പാപത്തെ വിട്ടുപേക്ഷിക്കുന്നുവെന്നും ദൈവവരങ്ങൾ ഈ ഭൂലോകത്തിൽ ആറുപോലെ ഒഴുകി വരുന്നു എന്നും അറിഞ്ഞ് പിശാച് ആ നായികയോടുള്ള ഭക്തി വണക്കങ്ങളെ സകല മനുഷ്യരിൽ നിന്നും നീക്കുന്നതിനും നിരന്തരം പ്രയത്നിക്കുന്നു. എന്നാൽ ശത്രുവിൻ്റെ ആ പരീക്ഷകളിൽ ഉൾപ്പെടാതെയും അവൻ്റെ ദുർന്യായങ്ങളെ പരിഗണിക്കാതെയും സധൈര്യം മുന്നോട്ട് നടക്കണം. മൂന്നാമത്, ദൈവമാതാവിനെക്കുറിച്ച് അനുഷ്ഠിക്കുന്ന സൽകൃത്യങ്ങളിൽ സ്ഥിരമായി നിൽക്കുന്നതിന് ആ നായികയുടെ മഹത്വത്തെയും ഗുണഗണങ്ങളെയും പറ്റി ധ്യാനിച്ചുകൊണ്ട് ആ മാതാവ് നൽകുന്ന അസംഖ്യ നന്മകളെ ഓർമ്മയിൽ കൊണ്ടുവരണം. അത്രയുമല്ല, ഈ അമ്മയ്ക്ക് നമ്മുടെ നേരെയുള്ള അനന്ത സ്നേഹത്തെ വിചാരിച്ചുകൊണ്ട് ഈ നാഥയുടെ ശുശ്രൂഷയിൽ സ്ഥിരമായി നിൽക്കുന്നതിന് പ്രാർത്ഥിക്കുകയും വേണം. ദിനം പ്രതി ദിവ്യമാതാവിനോട് പ്രാർത്ഥിച്ചു വന്നാൽ നമ്മെ പുണ്യത്തിൽ സ്ഥിരപ്പെടുത്തുമെന്നതിന് തെല്ലും സംശയമില്ല.
ദൃഷ്ടാന്തം: ഫ്രാൻസിൽ ലിയോൺസ് പട്ടണത്തിൽ ദൈവമാതാവിൻ്റെ നാമത്തിൽ ഒരു പ്രസിദ്ധമായ പള്ളിയുണ്ട്. ആ ദേവാലയത്തെയും അതിൽ വണങ്ങപ്പെടുന്ന പരിശുദ്ധ കന്യകയുടെ തിരുസ്വരൂപത്തെയും സംബന്ധിച്ച് അത്ഭുതകരങ്ങളായ ചില വിവരങ്ങൾ താഴെ ചേർക്കാം. ഉയർന്ന ഗോത്രത്തിൽ പിറന്നവരും സമരചതുരന്മാരുമായ 3 ഭടന്മാർ 1132-ാം ആണ്ടിൽ തുലുക്കരോട് വളരെ നാൾ യുദ്ധം ചെയ്തതിന് ശേഷം പിടിക്കപ്പെട്ട് കാരാഗൃഹത്തിൽ ബന്ധിക്കപ്പെട്ടു. അതിൻ്റെ ശേഷം തുലുക്കരുടെ രാജാവ് അവരെ മെസ്രൻ ദേശത്തിലേക്ക് കൊണ്ടുപോയി മതപരിവർത്തനം ചെയ്യത്തക്കവണ്ണം അവരെ പല പ്രകാരത്തിൽ കഷ്ടപ്പെടുത്തുകയും ദുർന്യായങ്ങൾ പറഞ്ഞ് തങ്ങളുടെ വേദത്തിൽ ചേർക്കുന്നതിനായിട്ട് രാജാവ് കള്ളശാസ്ത്രികളെ അവരുടെ പക്കലയക്കുകയും ചെയ്തെങ്കിലും അവർ കഷ്ടതയിൽ ഭയപ്പെടാതെയും ദുർന്യായങ്ങൾക്ക് വശംവദരാകാതെയും തങ്ങളുടെ വിശ്വാസത്തിൽ സുസ്ഥിരമായി നിന്നതേയുള്ളൂ. അപ്പോൾ രാജാവ്, ഞാൻ നിങ്ങൾക്ക് സമ്പത്തും സ്ഥാനമാനങ്ങളും ഒക്കെ തരുന്നുണ്ട്, നിങ്ങൾ നമ്മോട് കൂടെ നടക്കണം എന്ന് പറഞ്ഞ് അവരെ മറിപ്പാൻ നോക്കി. അതും വിഫലമായെന്ന് കണ്ടപ്പോൾ വേറൊരു തന്ത്രം പ്രയോഗിക്കാൻ നിശ്ചയിച്ചു. വശീകരണം കൊണ്ട് അവരെ മുഹമ്മദ് വേദത്തിൽ ചേർക്കുന്നതിന് രാജാവ് സൗന്ദര്യവതിയായ തൻ്റെ പുത്രി ഇസ്മേരിയാളിനെ അവരുടെ പക്കൽ അയച്ചു. എന്നാൽ ഈ ഭക്തന്മാരായ വീരശൂരന്മാർ അവളുടെ വചനങ്ങൾ ശ്രദ്ധിക്കാതെ അവളോട് സത്യവേദത്തെക്കുറിച്ചും കന്യാവ്രതത്തിൻ്റെ മഹിമയ്ക്ക് അന്തരം വരാതിരിക്കുന്ന പരിശുദ്ധ ദൈവമാതാവിനെക്കുറിച്ചും അനേക ന്യായങ്ങൾ പറഞ്ഞു കേൾപ്പിച്ചു. അപ്പോൾ ആ രാജകുമാരി ഈ പരിശുദ്ധ കന്യകയുടെ ഒരു പടം കാണുവാൻ വളരെ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ കാവൽ സ്ഥലത്തിൽ ഞങ്ങൾക്കൊന്നും തന്നെ ഇല്ലാത്തതിനാൽ നീ ചോദിക്കുന്നത് തരുവാൻ ഞങ്ങൾക്ക് സാധിക്കുകയില്ല എന്ന് അവർ പറഞ്ഞിട്ടും അവളുടെ ആശ തീർന്നില്ല. അതിനാൽ അവരുടെ പക്കൽ ഒരു മുറിത്തടിയും ചില പണിക്കോപ്പുകളും കൊണ്ടുവന്ന് കൊടുത്ത് ഏതു വിധത്തിലെങ്കിലും ദൈവമാതാവിൻ്റെ ഒരു പ്രതിമയുണ്ടാക്കി തരണം എന്ന് പറഞ്ഞു. നിർബന്ധം കൊണ്ട് അവർ സമ്മതിക്കേണ്ടതായി വന്നു. എന്നാൽ എന്തൊരത്ഭുതം! പിറ്റേ ദിവസം കാലത്തെ ഉണർന്നെഴുന്നേറ്റപ്പോൾ തങ്ങളുടെ കാരാഗൃഹത്തിൽ തന്നെ മോക്ഷരാജ്ഞിയുടെ അതിമനോഹരമായ ഒരു കൊത്തുരൂപം ഇരിക്കുന്നത് കാണാറായി. ഉടൻ തന്നെ ആ രൂപത്തിൻ്റെ സന്നിധിയിൽ സാഷ്ടാംഗം വീണ് സർവേശ്വരനെ സ്തുതിച്ചു കൊണ്ടാടി. അപ്പോൾ രാജപുത്രി അവരെ കാണാൻ വരികയും ദൈവമാതാവിൻ്റെ തിരുസ്വരൂപവും അതിൻ്റെ രമ്യമായ പ്രകാശവും കണ്ട് ഭ്രമിച്ച് ദണ്ഡനമസ്കാരം ചെയ്ത് ഭക്തിപൂർവം വണങ്ങുകയും ചെയ്തു. ആ രാത്രിയിൽ തന്നെ ദൈവമാതാവ് ഈ 3 വീരശൂരന്മാർക്കും പ്രത്യക്ഷയായി നഗരി വിട്ടു പോകുവാൻ അവരോട് കൽപ്പിച്ചു. കൂടാതെ രാജകുമാരിക്കും കാണപ്പെട്ട് അവളും നഗരി വിട്ട് ഈ 3 ക്രിസ്ത്യാനികളോട് കൂടെ പോകുന്നതിന് കൽപ്പിച്ചു. ഇങ്ങനെ 4 പേരും മോക്ഷരാജ്ഞിയുടെ വിശേഷ സഹായത്താൽ നഗരി വിട്ട് ഒരപകടവും കൂടാതെ പുറത്തു കടന്നു. അവർ തങ്ങളോടുകൂടെ മേൽപ്പറഞ്ഞ ദൈവമാതാവിൻ്റെ സ്വരൂപവും ഏറ്റവും പൂജിതയോടുകൂടെ കൊണ്ടുപോയിരുന്നു. നഗരി വിട്ടുപോയാൽ തുലുക്കരുടെ കയ്യിൽ അകപ്പെട്ടേക്കുമോ എന്നായിരുന്നു അവരുടെ ഭയം. ഈ ഭയത്തോടു കൂടിയാണ് രാത്രി നിദ്ര ചെയ്യുവാൻ പോയത്. എന്നാൽ ഉണർന്നെഴുന്നേറ്റപ്പോൾ തങ്ങൾ മെസ്രേൻ ദേശത്തിൽ നിന്ന് സ്വരാജ്യമായ ഫ്രാൻസിൽ ദൈവവല്ലഭത്വത്താൽ കൊണ്ടുവരപ്പെട്ടതറിഞ്ഞ് സർവശക്തനെ സ്തുതിക്കുകയും തങ്ങൾക്ക് സംഭവിച്ചതെല്ലാം ശേഷം പേരോട് അറിയിക്കുകയും ചെയ്തു. മുൻപറഞ്ഞ അത്ഭുത സ്വരൂപം അവരുടെ പക്കലിരിക്കുന്നതറിഞ്ഞ് അവരുടെ രൂപതയുടെ മെത്രാൻ ഈ അത്ഭുത സംഭവത്തെപ്പറ്റി വേണ്ട പരിശോധന ചെയ്യുകയും രാജകുമാരിയായ ഇസ്മേരിയാൾക്ക് മാമോദീസ കൊടുത്ത് മറിയം എന്ന പേരിടുകയും ഇവർ നാലുപേരും വസിച്ച സ്ഥലത്തിൽ തന്നെ ദൈവമാതാവിൻ്റെ നാമത്തിൽ പിന്നീട് ഒരു ദേവാലയം പണിയിച്ച് മേൽപ്പറഞ്ഞ രൂപം അതിൽ സ്ഥാപിക്കുകയും ചെയ്തു. അന്നു മുതൽ ഇന്നുവരെയും അനവധി അത്ഭുതങ്ങൾ അവിടെ നടന്നുവരുന്നു. ക്രിസ്ത്യാനികളെ, ഈ അത്ഭുത വൃത്താന്തത്തിൽ നിന്ന് ദൈവമാതാവിനോടുള്ള ഭക്തി എത്ര പ്രയോജനമുള്ളതാണെന്ന് വിശദമാകുന്നുണ്ടല്ലോ. ജപം. കൃപയുള്ള മാതാവേ, വരപ്രസാദം നിറഞ്ഞ മറിയമേ, എൻ്റെ അസ്ഥിരത എത്ര വലുതെന്ന് അങ്ങ് അറിയുന്നുവല്ലോ. ഞാൻ വീഴുമെങ്കിൽ എന്നെ താങ്ങിക്കൊള്ളണമേ. ഞാൻ വഴി പിണങ്ങി പോകുമെങ്കിൽ എന്നെ നല്ല വഴിയിൽ കൂടെ നടത്തിക്കൊള്ളണമേ. എൻ്റെ ആത്മശത്രുക്കളോട് യുദ്ധം ചെയ്യേണ്ടി വരുമ്പോൾ അവരെ ജയിപ്പാൻ തക്കവണ്ണം എന്നെ സഹായിക്കണമേ. ഈ ലോകമെന്ന സമുദ്രത്തിൽ ഞാൻ താണ് നശിച്ചു പോകുമെന്ന് കണ്ടാൽ അങ്ങേ സങ്കേതമായ തുറമുഖത്തിൽ എന്നെ ചേർത്തുകൊള്ളണമേ. കടശി മരണസമയത്തിൽ എൻ്റെ ആത്മാവിനെ അങ്ങ് കൈക്കൊണ്ട് മോക്ഷരാജ്യത്തിൽ പ്രവേശിച്ചു കൊള്ളണമേ.
എത്രയും ദയുള്ള മാതാവേ, അങ്ങേ സങ്കേതത്തിലോടി വന്ന് അങ്ങേ സഹായം അപേക്ഷിച്ച് അങ്ങേ അപേക്ഷയുടെ സഹായത്തെ ഇരുന്നവരിൽ ഒരുവനെങ്കിലും നിന്നാൽ കൈവിടപ്പെട്ടു എന്ന് ലോകത്തിൽ കേൾക്കപ്പെട്ടിട്ടില്ല എന്ന് നീ നനച്ചുകൊള്ളണമേ. കന്യാവ്രതക്കാരുടെ രാജ്ഞിയായ കന്യകേ, ദയുള്ള മാതാവേ, ഈ വണ്ണമുള്ള ശരണത്താൽ ഉറച്ച് നിന്റെ തൃപ്പാദത്തിങ്കൽ ഞാൻ അണഞ്ഞു വരുന്നു. നെടുവീർപ്പിട്ട് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയയുടെ ആഴത്തെ കാത്തുകൊണ്ട് നിന്റെ തിരുമുമ്പിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൽ മാതാവേ, എൻ്റെ അപേക്ഷയെ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളണമേ. ആമേൻ. ഈശോ. ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധ മറിയമേ, പാപികളുടെ സങ്കേതമേ, ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ ഓടി വന്നിരിക്കുന്നു. ഞങ്ങളുടെ മേൽ അലിവായിരുന്ന് ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധ മറിയമേ, പാപികളുടെ സങ്കേതമേ, ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ ഓടി വന്നിരിക്കുന്നു. ഞങ്ങളുടെ മേൽ അലിവായിരുന്ന് ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ.
ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധ മറിയമേ, പാപികളുടെ സങ്കേതമേ, ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ ഓടി വന്നിരിക്കുന്നു. ഞങ്ങളുടെ മേൽ അലിവായിരുന്ന് ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ ലുത്തിനിയ, കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ അനുഗ്രഹിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. ആകാശങ്ങളിലിരിക്കുന്ന പാവതമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഭൂലോകരക്ഷിതാവായ പുത്രൻ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. റുഹാദുദാശ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏകസ്വരൂപമായിരിക്കുന്ന പരിശുദ്ധ ത്രിത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തമ്പുരാന്റെ പുണ്യജനനി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കന്യാസ്ത്രീകൾക്ക് മകുടമാകുന്ന നിർമ്മല കന്യകേ, മിശിഹായുടെ മാതാവേ, ദൈവവരപ്രസാദത്തിന്റെ മാതാവേ, എത്ര നിർമ്മലയായിരിക്കുന്ന മാതാവേ, അത്യന്ത ഭക്തിയുള്ള മാതാവേ, ഈശ്വരറ്റ കന്യാസ്ത്രീയായിരിക്കുന്ന മാതാവേ, കന്യാവ്രതത്തിന് അന്തരം വരാത്ത മാതാവേ, സ്നേഹത്തിന് പാത്രമായിരിക്കുന്ന മാതാവേ, അത്ഭുതത്തിന് വിഷയമായിരിക്കുന്ന മാതാവേ, സൽബുദ്ധിയുടെ മാതാവേ, സൃഷ്ടാവിൻ്റെ മാതാവേ, രക്ഷകന്റെ മാതാവേ, വിവേക ഐശ്വര്യമുള്ള കന്യകേ, പ്രകാശമായ സ്തുതിക്ക് യോഗ്യയായ കന്യകേ, സ്തുതിപ്രാപ്തിക്ക് ഐശ്വര്യമുള്ള കന്യകേ, വല്ലഭമുള്ള കന്യകേ, കനിവുള്ള കന്യകേ, വിശ്വസ്തയായ കന്യകേ, നെറിവിൻ്റെ ദർപ്പണമേ, ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനമേ, ഞങ്ങളുടെ തെളിവിൻ്റെ കാരണമേ, ആത്മജ്ഞാനപൂരിത പാത്രമേ, ബഹുമാനത്തിൻ്റെ പാത്രമേ, അത്ഭുതമായ ഭക്തിയുടെ പാത്രമേ, ദൈവരഹസ്യം നിറഞ്ഞിരിക്കുന്ന റോസപുഷ്പമേ, ദാവീദിൻ്റെ കോട്ടയെ, നിർമ്മലദന്തം കൊണ്ടുള്ള കോട്ടയെ, സ്വർണാലയമേ, വാഗ്ദാനത്തിൻ്റെ പേടകമേ, ആകാശമോക്ഷത്തിൻ്റെ വാതിലേ, ഉഷകാലത്തിൻ്റെ നക്ഷത്രമേ, രോഗികളുടെ സ്വസ്ഥാനമേ, പാപികളുടെ സങ്കേതമേ, വ്യാകുലന്മാരുടെ ആശ്വാസമേ, ക്രിസ്ത്യാനികളുടെ സഹായമേ, മാലാഖമാരുടെ രാജ്ഞി, ബാവാന്മാരുടെ രാജ്ഞി, ദീർഘദർശികളുടെ രാജ്ഞി, ശ്ലീഹന്മാരുടെ രാജ്ഞി, വേദസാക്ഷികളുടെ രാജ്ഞി, വന്ദകന്മാരുടെ രാജ്ഞി, കന്യാസ്ത്രീകളുടെ രാജ്ഞി, സകല പുണ്യവാന്മാരുടെയും രാജ്ഞി, അമലോത്ഭവയായിരിക്കുന്ന രാജ്ഞി, സ്വർഗാരോപിത രാജ്ഞി, പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി, സമാധാനത്തിൻ്റെ രാജ്ഞി, കർമ്മലസഭയുടെ അലങ്കാരമായിരിക്കുന്ന രാജ്ഞി, ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യചെമ്മരിയാട്ടിൻകുട്ടി കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ. ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യചെമ്മരിയാട്ടിൻകുട്ടി കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യചെമ്മരിയാട്ടിൻകുട്ടി കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സർവേശ്വരന്റെ പുണ്യപൂർണ്ണയായ മാതാവേ, ഇതാ നിന്റെ പക്കൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. ഞങ്ങളുടെ ആവശ്യനേരത്ത് ഞങ്ങളുടെ അപേക്ഷകൾ നീ ത്യജിക്കല്ലേ. ഭാഗ്യവതിയും ആശീർവദിക്കപ്പെട്ടവളുമായ അമ്മ കന്യകെ, സകലാപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പ്രാർത്ഥിക്കാം. കർത്താവേ, മുഴുവൻ മനസ്സോടുകൂടി ദണ്ഡ നമസ്കാരമായി വീണുകിടക്കുന്ന ഈ കൂട്ടായ്മയെ തൃക്കൺ പാർത്തിയപ്പോഴും കന്യകയായിരിക്കുന്ന മറിയത്തിന്റെ അപേക്ഷയാലെ സകല ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നും കൃപ ചെയ്ത് രക്ഷിച്ചുകൊള്ളണമേ. ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹായുടെ തിരുമുഖത്തെക്കുറിച്ച് ഞങ്ങൾക്ക് നീ തന്നല്ലണമേ. ആമേൻ. രാജകന്യകയെ, മനോഗുണത്തിന്റെ അമ്മേ, നിനക്ക് സ്വസ്തി. ഞങ്ങളുടെ ആയുസ്സും മനോഗുണവും മാധുര്യവും ശരണവും ആശ്രയവുമേ നിനക്ക് സ്വസ്തി. അലസിഭാഗപ്പെട്ട് നടക്കുന്ന ഹവായുടെ മക്കളായി ഞങ്ങൾ നിന്നെ വിളിക്കുന്നു, കരയുന്നു. ഈ സ്ഥലത്തിൽ നിന്ന് ഉഴന്നു കരഞ്ഞുകൊണ്ട് നിന്റെ പക്കൽ നെടുവീർപ്പിടുന്നു. എന്നാൽ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്ന അമ്മേ, മനോഗുണമുള്ള നിന്റെ ശുദ്ധ കണ്ണുകൾ കൊണ്ട് ഞങ്ങളെ വിരവിൽ തിരഞ്ഞു നോക്കണമേ. വിശേഷിച്ച് ഈ അലസിഭാഗം കടന്നതിൻ്റെ ശേഷം ശുദ്ധമായ നിന്റെ വയറ്റിൻ്റെ വാഴ്ത്തപ്പെട്ട ഫലമായി ഈശോയെ ഞങ്ങൾക്ക് കാട്ടണമേ. അയ്യോ, കനിവും മനോഗുണവും മാധുര്യവും ശരണവും ആശ്രയവുമാകുന്ന നീ എപ്പോഴും കന്യാസ്ത്രീ മറിയമേ. ആമേൻ. ഈശോമിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പ്രാർത്ഥിക്കാം. സർവശക്തിയുള്ളവനും നിത്യനുമായിരിക്കുന്ന സർവേശ്വര, ഭാഗ്യവതിയായിരിക്കുന്ന മറിയത്തിന്റെ ആത്മാവും ശരീരവും റുഹാദുദാശിയുടെ അനുഗ്രഹത്താലെ നിന്റെ ദിവ്യപുത്രന് യോഗ്യമായ പീഠമായിരിക്കാൻ പൂർവികമായി നീ നിയമിച്ചുവല്ലോ. ഈ ദിവ്യമാതാവിനെ ഓർത്ത് സന്തോഷിക്കുന്ന ഞങ്ങൾ ഇവരുടെ അനുഗ്രഹമുള്ള അപേക്ഷയാലെ ഈ ലോകത്തിലുള്ള സകല ആപത്തുകളിലും നിത്യമരണത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ കൃപ നൽകണമേ. ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവ് ഈശോമിശിഹായുടെ തിരുമുഖത്തെക്കുറിച്ച് ഞങ്ങൾക്ക് നീ തന്നരുളണമേ. ആമേൻ. ഈശോ. പരിശുദ്ധ ദൈവമാതാവിനോടുള്ള അപേക്ഷ. പാപികളുടെ സങ്കേതമേ, തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പാപികളുടെ സങ്കേതമേ, അജ്ഞാനികൾ മുതലായ ദുർമതക്കാർ മനസ്സ് തിരിയാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പാപികളുടെ സങ്കേതമേ, സത്യരാജാക്കൾ പ്രഭുക്കൾ തമ്മിൽ സമാധാനമായിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പാപികളുടെ സങ്കേതമേ, മാർപ്പാപ്പ മുതലായ വേദപാലകന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. പാപികളുടെ സങ്കേതമേ, നിന്റെ പ്രിയപ്പെട്ട മക്കളായിരിക്കുന്ന ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
സുകൃതജപം. ദൈവമാതാവേ, എൻ്റെ മരണനേരത്തിൽ എന്നെ സഹായിക്കണമേ. സൽക്രിയ. ഈ മാസത്തിൻ്റെ കടശി ദിനം ദൈവമാതാവിൻ്റെ പീഠം അലങ്കരിച്ച് ചില കൊണ്ടാട്ടങ്ങൾ നടത്തണം.